നമസ്കാരം, RISHI PROKTHAM ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. Rudraksha മാഹാത്മ്യത്തെക്കുറിച്ച് രണ്ട് വീഡിയോകൾ ഇതിനോടകം ഞാൻ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോകൾ കണ്ടിട്ടില്ലാത്തവർ കാണുക എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. Rudraksha മാഹാത്മ്യത്തിൽപ്പെടുന്ന ഒരു വിഷയം തന്നെയാണ് ഇന്നത്തെ വീഡിയോയുടെയും പ്രതിപാദ്യ വിഷയം. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് അഭ്യർത്ഥിക്കുകയാണ്. സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ മുകളിലുള്ള ഓൾ എന്ന ബട്ടൺ കൂടി ഒന്ന് സെലക്ട് ചെയ്യുക. ഞാൻ തുടർന്ന് നൽകുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ അതുവഴി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മറക്കാതെ വീഡിയോ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. ഓരോ ജാതകത്തിലെയും ധനയോഗം നൽകുന്ന ഗ്രഹങ്ങൾ വ്യത്യസ്തങ്ങളായിരിക്കും. ധനയോഗം നൽകുന്ന ഗ്രഹങ്ങൾ ബലത്തിൽ നിൽക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ അനുകൂല രാശിയിൽ നിൽക്കുകയാണെങ്കിൽ മാത്രമേ ആ ജാതകന് ധനമുണ്ടാകുകയുള്ളൂ, അല്ലെങ്കിൽ ധനം സ്വരൂപിച്ചു വെക്കാനായിട്ട് സാധിക്കുകയുള്ളൂ എന്നാണ് പറയുന്നത്. അങ്ങനെ ബലത്തിലല്ലാത്ത പക്ഷം ആ ജാതകന് ധനനഷ്ടവും അനാവശ്യ ചെലവുകളും ഒക്കെ ഉണ്ടായി ധനക്ലേശത്തെ അത് സമ്മാനിച്ചേക്കാം. അങ്ങനെ വരുമ്പോൾ ജ്യോതിഷപരമായിട്ട് നിരവധി പരിഹാരങ്ങളുണ്ട്. പൂജ, മന്ത്രങ്ങൾ, ഹോമം തുടങ്ങിയ പരിഹാരങ്ങളെ കൂടാതെ യന്ത്രധാരണവും രത്നധാരണവും ഒക്കെ ഇതിന്റെ പരിഹാരമായിട്ട് ചെയ്യാറുണ്ട്. എന്നാൽ അതുപോലെ തന്നെ നല്ല ഫലസിദ്ധി ലഭിക്കുന്ന ഒരു പരിഹാര മാർഗമാണ് രുദ്രാക്ഷധാരണം. Rudraksham വളരെയേറെ അനുകൂല ഊർജത്തെ നമുക്ക് നൽകുന്നതാണ്. ഓരോ തരത്തിലുമുള്ള രുദ്രാക്ഷത്തെ ധരിച്ചുകൊണ്ട് നമ്മുടെ പ്രശ്നങ്ങളെയെല്ലാം നമുക്ക് നീക്കം ചെയ്യാനായിട്ട് സാധിക്കും. രോഗങ്ങളെ ഇല്ലാതാക്കുക, മനസ്സിന് സ്വസ്ഥതയുണ്ടാക്കുക, അല്ലെങ്കിൽ ശരീരത്തിന് ആരോഗ്യത്തിന്, ഇങ്ങനെ നിരവധി വിഷയങ്ങൾക്ക് പരിഹാരമായിട്ട് നമുക്ക് രത്നധാരണവും യന്ത്രധാരണവും പോലെ തന്നെ രുദ്രാക്ഷധാരണവും നല്ല ഫലത്തെ നൽകുന്നതാണ്. അതിന്റെ മാഹാത്മ്യം വളരെയേറെയാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വിഷയത്തിന് വളരെയേറെ പ്രാധാന്യവുമുണ്ട്. ഒരു ജാതകന് ധനപരമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഏത് മുഖ രുദ്രാക്ഷമാണ് ധരിക്കേണ്ടത് എന്നുള്ള വിഷയമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പ്രതിപാദിക്കുന്നത്. ധനപരമായിട്ടുള്ള ഉയർച്ചയ്ക്കും ധനപരമായിട്ടുള്ള പ്രശ്നങ്ങളെ ഇല്ലാതാക്കുന്നതിനും ധരിക്കേണ്ടതായിട്ടുള്ള ഓരോ Rudraksha മുഖത്തെയാണ് പറയുന്നത്. ജനിച്ച ലഗ്നത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് രുദ്രാക്ഷത്തെ തെരഞ്ഞെടുക്കേണ്ടത്. നമുക്ക് ആ വിഷയങ്ങളിലേക്ക് കടക്കാം. മേടം രാശിയിൽപ്പെടുന്ന നക്ഷത്രങ്ങളായിട്ടുള്ള അശ്വതി, ഭരണി, കാർത്തിക, കാൽ എന്നീ നക്ഷത്രക്കാർക്ക് ചൊവ്വയും വ്യാഴവുമാണ് ധനാധിപന്മാർ. അതായത് ധനത്തെ നൽകുന്ന ഗ്രഹങ്ങൾ. ചൊവ്വയുടെ സംഖ്യയായിട്ടുള്ള മൂന്ന് മുഖ രുദ്രാക്ഷവും വ്യാഴത്തിന്റെ സംഖ്യയായിട്ടുള്ള അഞ്ചു മുഖ രുദ്രാക്ഷവുമാണ് മേടം രാശിക്കാർ ധരിക്കേണ്ടത്. ഇടവം രാശിയിൽപ്പെടുന്ന നക്ഷത്രങ്ങളായിട്ടുള്ള കാർത്തിക മുക്കാൽ, രോഹിണി, മകീരം ആദ്യത്തെ പകുതി എന്നീ നക്ഷത്രക്കാരുടെ, അതായത് ഇടവൻ രാശിക്കാരുടെ ധനഗ്രഹങ്ങൾ ബുധനും ശനിയുമാണ്. അതുകൊണ്ട് തന്നെ ബുധന്റെ സംഖ്യയായിട്ടുള്ള നാല്, ശനിയുടെ സംഖ്യയായിട്ടുള്ള ഏഴ് എന്നീ മുഖങ്ങളുള്ള രുദ്രാക്ഷത്തെ ഇവർക്ക് ധരിക്കാവുന്നതാണ്. ഇനി നമുക്ക് മിഥുനക്കൂറുകാരുടെ കാര്യം നോക്കാം. മിഥുനക്കൂറിൽ വരുന്നത് മകയിരത്തിന്റെ രണ്ടാം പകുതി, തിരുവാതിര, പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങളാണ്. ഇവരുടെ ധനഗ്രഹങ്ങൾ ബുധനും ശുക്രനുമാണ്. അതുകൊണ്ട് തന്നെ ഇവർ ധരിക്കേണ്ടത് ബുധന്റെ സംഖ്യയായിട്ടുള്ള നാല്, ശുക്രന്റെ സംഖ്യയായിട്ടുള്ള ആറ് എന്നീ മുഖങ്ങളുള്ള രുദ്രാക്ഷത്തെയാണ്. ഇനി നമുക്ക് കർക്കിടകക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളായിട്ടുള്ള പുണർതം കാല്, പൂയം, ആയില്യം എന്നീ നക്ഷത്രക്കാരുടെ കാര്യം നോക്കാം. കർക്കിടകക്കൂറുകാർക്ക് ചന്ദ്രനും ചൊവ്വയുമാണ് ധനകാരകന്മാരായിട്ടുള്ള ഗ്രഹങ്ങൾ. അതുകൊണ്ട് തന്നെ ചന്ദ്രന്റെ സംഖ്യയായിട്ടുള്ള രണ്ടും ചൊവ്വയുടെ സംഖ്യയായിട്ടുള്ള മൂന്നും മുഖങ്ങളുള്ള രുദ്രാക്ഷത്തെയാണ് ഇവർ ധരിക്കേണ്ടത്. ഇനി നമുക്ക് ചിങ്ങക്കൂറുകാരുടെ കാര്യം നോക്കാം. ചിങ്ങക്കൂറിൽ വരുന്നത് മകം, പൂരം, ഉത്രം എന്നീ നക്ഷത്രങ്ങളാണ്. ഉത്രത്തിന്റെ ഒന്നാം പാദം മാത്രമാണ് ചിങ്ങക്കൂറിൽ വരുന്നത്. ഇവർക്ക് ധനകാരകന്മാരായിട്ടുള്ള ഗ്രഹങ്ങൾ ചന്ദ്രനും ചൊവ്വയും തന്നെയാണ്. അതായത് ഇവർക്കും ചന്ദ്രന്റെ സംഖ്യയായിട്ടുള്ള രണ്ട്, ചൊവ്വയുടെ സംഖ്യയായിട്ടുള്ള മൂന്ന് എന്നീ മുഖങ്ങളുള്ള രുദ്രാക്ഷത്തെയാണ് ധരിക്കേണ്ടത്. ഇനി നമുക്ക് കന്നിക്കൂറുകാരുടെ കാര്യം നോക്കാം. കന്നിക്കൂറിൽ വരുന്നത് ഉത്രത്തിന്റെ അവസാന മൂന്ന് പാദങ്ങൾ, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ്. ഇവരുടെ ധനകാരകന്മാരായിട്ടുള്ള ഗ്രഹങ്ങൾ ബുധനും ശുക്രനുമാണ്. അതുകൊണ്ട് തന്നെ ഇവർ ധരിക്കേണ്ടത് ബുധന്റെ സംഖ്യയായിട്ടുള്ള നാലും ശുക്രന്റെ സംഖ്യയായിട്ടുള്ള ആറും മുഖങ്ങളുള്ള രുദ്രാക്ഷത്തെയാണ്. ഇനി നമുക്ക് തുലാക്കൂറുകാരുടെ കാര്യം ഒന്ന് നോക്കാം. തുലാക്കൂറിൽ വരുന്നത് ചിത്തിരയുടെ രണ്ടാം പകുതി, ചോതി, വിശാഖത്തിന്റെ മുക്കാൽ ഭാഗം ആദ്യ ഭാഗം എന്നീ നക്ഷത്രങ്ങളാണ്. ഇവരുടെ ധനകാരകന്മാരായിട്ടുള്ള ഗ്രഹം ശുക്രനും ശനിയുമാണ്. അതുകൊണ്ട് തന്നെ ഇവർ ധരിക്കേണ്ടത് ശുക്രന്റെ സംഖ്യയായിട്ടുള്ള ആറും ശനിയുടെ സംഖ്യയായിട്ടുള്ള ഏഴ് മുഖങ്ങളുള്ള രുദ്രാക്ഷങ്ങളെയാണ്. ഇനി നമുക്ക് വൃശ്ചികക്കൂറുകാരുടെ കാര്യം നോക്കാം. വൃശ്ചികക്കൂറിൽ വരുന്നത് വിശാഖത്തിന്റെ അവസാനത്തെ നാലാം പാദം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ്. ഇവർക്ക് വ്യാഴവും ചന്ദ്രനുമാണ് ധനകാരകന്മാരായിട്ടുള്ള ഗ്രഹങ്ങൾ. അതുകൊണ്ട് തന്നെ വ്യാഴത്തിന്റെ സംഖ്യയായിട്ടുള്ള അഞ്ചും ചന്ദ്രന്റെ സംഖ്യയായിട്ടുള്ള രണ്ടും മുഖങ്ങളുള്ള രുദ്രാക്ഷങ്ങളെയാണ് ഇവർ ധരിക്കേണ്ടത്. ഇനി നമുക്ക് ധനുക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളെ ഒന്ന് നോക്കാം. ധനുക്കൂറിൽ വരുന്നത് മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ ആദ്യ കാൽഭാഗം എന്നീ നക്ഷത്രങ്ങളാണ്. ഇവരുടെ ധനകാരകന്മാരായിട്ടുള്ള ഗ്രഹങ്ങൾ വ്യാഴവും സൂര്യനുമാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് വ്യാഴത്തിന്റെ സംഖ്യയായിട്ടുള്ള അഞ്ചും സൂര്യന്റെ സംഖ്യയായിട്ടുള്ള ഒന്ന് അഥവാ പന്ത്രണ്ട് എന്നീ മുഖങ്ങളുള്ള രുദ്രാക്ഷങ്ങളെ ധരിക്കാവുന്നതാണ്. ഇനി നമുക്ക് മകരക്കൂറുകാരുടെ കാര്യം നോക്കാം. മകരക്കൂറിൽ വരുന്നത് ഉത്രാടത്തിന്റെ അവസാനത്തെ മൂന്ന് പാദം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യത്തെ രണ്ട് പാദം എന്നീ നക്ഷത്രങ്ങളാണ്. ഇവരുടെ ധനകാരകന്മാരായിട്ടുള്ള ഗ്രഹങ്ങൾ ശുക്രനും ശനിയുമാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ശുക്രന്റെ സംഖ്യയായിട്ടുള്ള ആറും ശനിയുടെ സംഖ്യയായിട്ടുള്ള ഏഴും മുഖങ്ങളുള്ള രുദ്രാക്ഷങ്ങളെയാണ് ധരിക്കേണ്ടത്. ഇനി നമുക്ക് കുംഭക്കൂറുകാരുടെ കാര്യം നോക്കാം. കുംഭക്കൂറിൽ വരുന്നത് അവിട്ടത്തിന്റെ അവസാനത്തെ രണ്ട് പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതിയുടെ ആദ്യത്തെ മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങളാണ്. ഇവർക്ക് ധനകാരകന്മാരായിട്ടുള്ള ഗ്രഹങ്ങൾ ശനിയും ശുക്രനും തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ശനിയുടെ സംഖ്യയായിട്ടുള്ള ഏഴും ശുക്രന്റെ സംഖ്യയായിട്ടുള്ള ആറും മുഖങ്ങളുള്ള രുദ്രാക്ഷങ്ങളെയാണ് ധരിക്കേണ്ടത്. ഇനി നമുക്ക് മീനക്കൂറുകാരുടെ കാര്യം നോക്കാം. മീനക്കൂറിൽ വരുന്നത് പൂരുരുട്ടാതിയുടെ അവസാനത്തെ പാദം, ഉത്രിട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ്. ഇവരുടെ ധനകാരകന്മാരായിട്ടുള്ള ഗ്രഹങ്ങൾ വ്യാഴവും ചൊവ്വയുമാണ്. അതുകൊണ്ട് തന്നെ വ്യാഴത്തിന്റെ സംഖ്യയായിട്ടുള്ള അഞ്ചും ചൊവ്വയുടെ സംഖ്യയായിട്ടുള്ള മൂന്നും മുഖങ്ങളുള്ള രുദ്രാക്ഷങ്ങളെയാണ് ഇവർ ധരിക്കേണ്ടത്. മേൽപ്പറഞ്ഞ പന്ത്രണ്ട് രാശികളുടെയും ധനകാരകന്മാരായിട്ടുള്ള ഗ്രഹങ്ങളും അവരുടെ സംഖ്യകളും ആ സംഖ്യക്കനുസരിച്ച് ഉള്ള മുഖങ്ങളും ഉള്ള രുദ്രാക്ഷങ്ങളെയാണ് ഇവർ ധരിക്കേണ്ടത്. അങ്ങനെ ധരിക്കുന്ന പക്ഷം ഇവർക്ക് ധനത്തിന്റെ തടസ്സം മാറുകയും ധനപരമായിട്ടുള്ള ഉയർച്ചയും ഉണ്ടാകും എന്നാണ് വിശ്വാസം. ലഗ്നത്തെ നോക്കിക്കൊണ്ട് അവരവരുടെ ജാതകം പരിശോധിച്ച് അവരവർക്ക് തന്നെ ഈ rudraksha മുഖത്തെ തെരഞ്ഞെടുക്കാവുന്നതാണ്. രണ്ട് ഗ്രഹങ്ങളാണ് ധനപരമായിട്ടുള്ള ഉയർച്ചയെ സൂചിപ്പിക്കുന്ന ധനകാരകന്മാരായിട്ടുള്ള ഗ്രഹങ്ങൾ. രണ്ട് ഗ്രഹത്തിന്റെയും രണ്ട് മുഖങ്ങളുള്ള രുദ്രാക്ഷത്തെ ഒരുമിച്ച് വേണമെങ്കിലും ധരിക്കാം. അതല്ലാത്ത പക്ഷം ഇതിൽ ഏതെങ്കിലും ഒരു ഗ്രഹത്തിന്റെ മുഖങ്ങളുള്ള രുദ്രാക്ഷത്തെ സംഖ്യ അനുസരിച്ചുള്ള രുദ്രാക്ഷത്തെ ധരിച്ചുകൊണ്ടും നമുക്ക് ധനപരമായിട്ടുള്ള തടസ്സങ്ങളെല്ലാം ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. നമ്മളുടെ ഗ്രന്ഥങ്ങളെല്ലാം തന്നെ വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് ധനം സമ്പാദിക്കണം എന്ന് തന്നെയാണ്. ഭാഗ്യസൂക്തവും ഒക്കെ ഭാഗ്യം വർദ്ധിക്കാനും ധനം സമ്പാദിക്കാനുമുള്ളതാണ്. ധനമില്ലാതെ ഈ ഭൂമിയിൽ ഒന്നും ഉണ്ടാകില്ല. ധാർമ്മികമായിട്ട് ധനത്തെ നേടുവാൻ ഇത്തരം ലളിതമായ ഉപായങ്ങളിലൂടെ സാധിക്കുന്നതാണ്. എല്ലാവരെയും ഈശ്വരൻ കടാക്ഷിക്കട്ടെ. മഹാലക്ഷ്മി ലക്ഷ്മി ഭഗവതി കടാക്ഷിക്കട്ടെ. ശിവഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായിട്ട് അറിയിക്കുക. ഇനിയും കൂടുതൽ കൂടുതൽ നല്ല വീഡിയോകളുമായി ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വീണ്ടും എത്തുന്നതാണ്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.